customer relation മാനേജ്മെന്റ് ഏറെ പ്രധാനമായ ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. സാധാരണക്കാരും ഇടത്തരക്കാരും സമ്പന്നരുമായ ഇടപാടുകാർ സഹകരണ സ്ഥാപനങ്ങളുടെ ബിസിനസിന്റെ ഭാഗമാണ്. എല്ലാ വിഭാഗത്തോടും സമഭാവനയോടെ സമീപിക്കാൻ കഴിയുന്നതാകണം നമ്മുടെ customer relation. തുടക്കം നന്നായാൽ എല്ലാം നന്നായി എന്ന് പറയാറുണ്ട്. പലപ്പോഴും നമുക്ക് പിഴയ്ക്കുന്നതോ തുടക്കത്തിൽ തന്നെ എന്നതല്ലേ സത്യം. സംഘത്തിലേക്ക് കടന്നുവരുന്ന സഹകാരികളോടും ഇടപാടുകാരോടുമുള്ള നമ്മുടെ സമീപനം ഊഷ്മളമാണോ? നമ്മോട് മറ്റുള്ളവർ മാന്യമായി പെരുമാറണമെന്ന് നിർബന്ധമുള്ള നമുക്ക് ഈ സമീപനം നമ്മളോട് ഇടപഴകുന്നവർക്ക് എത്രമാത്രം നൽകാൻ കഴിയുന്നു എന്നതാണ് പ്രശ്നം. നമ്മുടെ സ്ഥാപനത്തിലെ ഏറ്റവും പ്രധാന സന്ദർശകനാണ് customer എന്ന് പറഞ്ഞത് ഗാന്ധിജിയാണ്. ഒരു ഇടപാടുകാരൻ വരുമ്പോൾ മുതൽ പോകുമ്പോൾ വരെ നമ്മൾ അവരോട് സ്വീകരിക്കുന്ന സമീപനങ്ങൾ പ്രധാനമാണ്. എല്ലാവരും പരിഗണിക്കപ്പെടണമെന്നാഗ്രഹിക്കുന്നു. വരുന്ന ഒരാളെ ശരിയായി സ്വീകരിക്കാൻ ഒരു സഹകരണ സംഘത്തിൽ ഇന്ന് സംവിധാനമുണ്ടോ? ചിരിക്കാൻ മറക്കുന്നവരാണ് നമ്മൾ. ഒരു ചെറുപുഞ്ചിരിയോടെ അവരെ അഭിവാദ്യം ചെയ്യാൻ നമ്മളിൽ എത്ര പേർക്ക് കഴിയുന്നു? ഒരു നഷ്ടവുമില്ലാത്തതും എന്നാൽ നമുക്കും മറ്റുള്ളവർക്കും സന്തോഷം പകരുന്നതുമായ ഒരു പുഞ്ചിരി കസ്റ്റമർ റിലേഷന്റെ കാര്യത്തിൽ നമുക്ക് ശീലമാക്കിയാലോ? First impression is the best impression എന്നല്ലേ? വ്യക്തിപരമായ പ്രയാസങ്ങളും സംഘർഷങ്ങളും തൽക്കാലം മനസ്സിന്റെ പ്രത്യേക അറകളിലേക്ക് നമ്മൾ മാറ്റി സ്ഥാപിക്കുകയാണ്. നമ്മൾ ചിരിക്കാൻ പഠിക്കുകയാണ്. Your most unhappy customers are your greatest source of learning എന്ന് ബിൽ ഗേറ്റ്സ് പറയുന്നു. നമ്മുടെ അസംതൃപ്തരായ ഇടപാടുകാരെ കുറിച്ച് പഠിക്കുക, അതിൻ്റെ കാരണം കണ്ടെത്തുക, നമ്മുടെ കസ്റ്റമർ റിലേഷനിലെ പോരായ്മ കണ്ടെത്തി തിരുത്തുക. സഹകരണ ബാങ്കിംഗ് മേഖലയിലെ customer relation പരിമിതികളും അത് മുറിച്ചു കടക്കാനുള്ള ഏതാനും നിർദ്ദേശങ്ങളുമായി ഒരു COOPTALKS.
സഹകരണ ബാങ്കുകളും കസ്റ്റമർ റിലേഷനും എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റിലാണ് ഇന്ന് COOPTALKS സംഘടിപ്പിക്കുന്നത്. KERALA ത്തിലെ സഹകരണ ബാങ്കിങ് മേഖല ലോകത്തിന് മാതൃകയാണ്, ഇന്ത്യക്ക് മാതൃകയാണ്. സഹകരണ ബാങ്കിങ് ഒരു കൺസെപ്റ്റായി വികസിച്ച നാടാണ് KERALA. കൊമേഴ്സ്യൽ ബാങ്കിങ് സെക്ടറിന് സമാന്തരമായി സുശക്തമായ ഒരു സഹകരണ മേഖല KERALA ത്തിന് സ്വന്തമായിട്ടുണ്ട് എന്ന് നമുക്ക് അഭിമാനപൂർവ്വം പറയാൻ കഴിയും. അതിനെ ശ്രദ്ധേയമാക്കുന്നത് രണ്ടര ലക്ഷം കോടിയുടെ നിക്ഷേപം, ഒന്നേ പോയിൻറ്റ് എട്ട് ലക്ഷം കോടിയുടെ വായ്പ, ഏതാണ്ട് ഇരുപത്തി അയ്യായിരത്തോളം വരുന്ന സഹകരണ സ്ഥാപനങ്ങൾ, ആയിരത്തി അറുന്നൂറിലധികം വരുന്ന പ്രാഥമിക കാർഷിക വായ്പാ സംഘങ്ങൾ, അർബൻ ബാങ്കിങ് മേഖല, KERALA ബാങ്ക്, കാർഷിക വികസന ബാങ്കുകൾ, KERALA ത്തിലെ സഹകരണ മേഖലയുടെ വൈജാത്യങ്ങളും സാധ്യതകളും കരുത്തും വലിയ സാധ്യതകളിലേക്ക് വിരൽ ചൂണ്ടുന്നു.
എന്നാൽ customer relation മാനേജ്മെൻറ്റ് എന്ന് പറയുന്ന വിഷയത്തെ KERALA ത്തിലെ സഹകരണ ബാങ്കുകൾക്ക് നല്ല നിലയിൽ സമീപിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് പരിശോധിക്കുമ്പോൾ ആ രംഗത്ത് ഇപ്പോഴും ആധുനികവൽക്കരണത്തിൻ്റെയും പ്രൊഫഷണൽ വൽക്കരണത്തിൻ്റെയും കുറവ് നമുക്ക് കാണാൻ കഴിയും. KERALA ത്തിലെ സഹകരണ മേഖല സുശക്തമായി മുന്നോട്ട് പോകണമെങ്കിൽ തീർച്ചയായും customer relation ശക്തമാക്കിക്കൊണ്ടല്ലാതെ customer ബേസ് വർദ്ധിപ്പിക്കാൻ KERALA ത്തിലെ സഹകരണ മേഖലയ്ക്ക് കഴിയില്ല. അതിൽ പ്രധാനപ്പെട്ട ഒരു സംഗതി, കസ്റ്റമേഴ്സിനെ സംബന്ധിച്ച് ഇന്ന് സെലക്റ്റീവ് ആവാൻ കഴിയുന്ന സാഹചര്യമാണുള്ളത്. മാത്സര്യത്തിൻ്റെ ബാങ്കിങ് മേഖലയാണ്. ഒരേ പ്രോഡക്റ്റ് നൽകുന്ന വ്യത്യസ്ത ഏജൻസികൾ നിലവിലുള്ളപ്പോൾ ഏറ്റവും എളുപ്പത്തിൽ കാര്യം നടത്താൻ കഴിയുന്ന മോർ customer ഫ്രണ്ട്ലിയായ സിസ്റ്റം എവിടെയാണുള്ളത്, അങ്ങോട്ടേക്ക് ആകർഷിക്കപ്പെടുന്നു എന്ന നിലയിലേക്ക് ഇടപാടുകാർ മാറുമ്പോൾ customer relation പ്രസക്തമായ ഒന്നായി മാറുന്നു. ഒരു customer റിലേഷനുമായി ബന്ധപ്പെട്ട ഒരു പരിശോധന നടത്തുമ്പോൾ പ്രസക്തമായ ഒരു കാര്യം ഫസ്റ്റ് ഇംപ്രഷനുമായി ബന്ധപ്പെട്ട ഒരു സബ്ജക്റ്റാണ്. എന്താണ് ഫസ്റ്റ് ഇംപ്രഷൻ? പ്രഥമ ദൃഷ്ടിയിൽ പ്രഥമ ഇട ഇടപാട് നടത്തുമ്പോൾ തന്നെ നല്ല അഭിപ്രായം രൂപപ്പെടുക. തുടക്കം നന്നായാൽ എല്ലാം നന്നായി എന്ന് നമ്മൾ സാധാരണ പറയാറുണ്ട്. അത് ഏതൊരു കാര്യത്തെയും പോലെ ഒരു സഹകരണ ബാങ്കുമായി ഇടപാട് നടത്തുമ്പോൾ അതിൻ്റെ ആദ്യ ഇടപാടിൽ തന്നെ സുഖകരമായ ഒരു അന്തരീക്ഷം, ഒരു പ്ലസന്റ് അറ്റ്മോസ്ഫിയറാണ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നതെങ്കിൽ തീർച്ചയായും ആ ഇടപാടുകാരന് ബാങ്കിനെ കുറിച്ച് മതിപ്പുണ്ടാവുകയും അവർ നമ്മുടെ സ്ഥാപനത്തെക്കുറിച്ച് നല്ലത് പറയുകയും നല്ലത് ചിന്തിക്കുകയും തദ്വാര ബാങ്കുമായി നിരന്തരം ഇടപെടുവാൻ കഴിയുന്ന ഒരാളായി അദ്ദേഹം മാറുവാൻ ഇടയാക്കുകയും ചെയ്യും. അങ്ങനെ കഴിയണമെങ്കിൽ അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ customer നമ്മളുടെ ബാങ്കിലേക്ക് വന്ന് തിരിച്ചു പോകുന്നത് വരെയുള്ള എല്ലാ കാര്യങ്ങളിലും customer പ്ലീസിങ്ങിൻ്റെതായ വ്യത്യസ്ത ഘടകങ്ങൾ ചേർന്ന് നിൽക്കുന്നു. ഒരു customer ബാങ്കിൻ്റെ പ്രമിസസിലേക്ക് വരുന്നു. കാർ പാർക്കിംഗ് അതുപോലുള്ള അല്ലെങ്കിൽ ടൂ വീലർ പാർക്കിംഗ് പോലുള്ള സൗകര്യങ്ങളുള്ള ഒരു സ്ഥാപനമാണെങ്കിൽ അതിൻ്റെ പാർക്കിംഗ് സംവിധാനം ഒരുക്കിയിട്ടുള്ളത് customer ഫ്രണ്ട്ലിയാണോ? അവരെ പരിപാലിക്കാൻ വാഹനം ഒതുക്കി വെക്കുന്ന കാര്യത്തിൽ നിർദ്ദേശം കൊടുക്കാൻ സെക്യൂരിറ്റി പോലുള്ള സംവിധാനങ്ങൾ ഒരുക്കപ്പെട്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അതിൻ്റെ സാധ്യത എന്താണ്? അല്ലെങ്കിൽ മതിയായ സ്പേസ് ഉണ്ടോ? ഇതൊരു customer, ഇന്നെല്ലാ കസ്റ്റമേഴ്സും കടന്നു ചെല്ലുന്നത് വേറൊരു മേഖലയിലേക്കാണ്. ആ മേഖലയിൽ ഇല്ലാത്ത സൗകര്യങ്ങൾ, ആ മേഖലയിൽ പ്രദാനം ചെയ്യാത്ത സൗകര്യങ്ങൾ നമുക്കുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ സ്ഥാപനത്തിലേക്ക് കൂടുതലായി അവർ ആകർഷിക്കപ്പെടാനുള്ളൊരു സാധ്യത നിലനിൽക്കുന്നുണ്ട്. customer ബാങ്കിലേക്ക് കടന്നു വരുമ്പോൾ അവരെ കൃത്യമായി അഭിവാദ്യം ചെയ്യാൻ നമുക്ക് കഴിയുന്നുണ്ടോ? ഗുഡ് ഗുഡ് മോർണിംഗ് ആവട്ടെ, ഗുഡ് ആഫ്റ്റർനൂൺ ആവട്ടെ, നമസ്കാരമാവട്ടെ, നാം ഒരാളെ അഭിവാദ്യം ചെയ്യാൻ ഉപയോഗിക്കുന്ന പദാവലികളുമായി അദ്ദേഹത്തെ നമുക്കൊന്ന് സ്വീകരിക്കാൻ കഴിയുന്നുണ്ടോ? customer പ്ലീസിങ്ങിൻ്റെ ഒരു തുടക്കമാണ്. ഒന്ന് പുഞ്ചിരിക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ? പുഞ്ചിരി മറന്നുപോയവരാണ് നമ്മൾ, അല്ലേ? അതല്ലേ വസ്തുത. നമ്മൾ ചിരിക്കാൻ മറന്നുപോയ ആളുകളാണ്. ഒരു പുഞ്ചിരിയിലൂടെ ഒരു ലോകം വിടരുന്നു, ഒരു പുഞ്ചിരിയിലൂടെ പ്രകാശം വിതറുന്നു എന്നെല്ലാം നമുക്ക് സാഹിത്യ ഭാഷയിൽ പറയാൻ കഴിയുന്നത് പോലെ അകലങ്ങൾ കുറയ്ക്കാനും ഒറ്റ നോട്ടത്തിൽ തന്നെ അല്ലെങ്കിൽ ആദ്യ ദൃഷ്ടിയിൽ, ആദ്യ ഇടപെടലിൽ തന്നെ നമ്മളോട് ഹൃദയം ചേർത്ത് വയ്ക്കാനും കസ്റ്റമറെ പ്രേരിപ്പിക്കുന്ന തലത്തിലുള്ള ഒരു പ്ലസന്റ് അറ്റ്മോസ്ഫിയർ നമുക്കൊരു പുഞ്ചിരിയിലൂടെ സൃഷ്ടിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു സംഗതി. നമ്മുടെ കൗണ്ടറിലിരിക്കുന്ന ജീവനക്കാരാവട്ടെ, റിസപ്ഷനിസ്റ്റ് ആവട്ടെ, മാനേജരാവട്ടെ, ആയതിലേക്ക് പ്രത്യേകം ചുമതലപ്പെടുത്ത പെടുത്തപ്പെട്ട ആളാകട്ടെ, customer റിലേഷൻ്റെ ആദ്യ പുഞ്ചിരി, ഹസ്തദാനം ഇവയെല്ലാം പ്രദാനം ചെയ്യാൻ കഴിയുന്ന രൂപത്തിലാണോ നമ്മളുടെ ബാങ്കിങ് സംവിധാനം അല്ലെങ്കിൽ സഹകരണ ബാങ്കിങ്ങിൻ്റെ സംവിധാനം നാം ഒരുക്കിയിട്ടുള്ളത് എന്നൊരു പരിശോധന customer relation മെച്ചപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട ഒന്നാണെന്ന് കരുതേണ്ടി വരുന്നു. മറ്റൊന്ന് നീറ്റ്നെസ്, അതും ഫസ്റ്റ് ഇംപ്രഷൻ്റെ ഭാഗമാണ്. ബാങ്കിൻ്റെ ആഭ്യന്തര ക്രമീകരണങ്ങൾ, ഇൻഫ്രാസ്ട്രക്ചറും സറൗണ്ടിങ്സും എല്ലാം ശുചിത്വമുള്ളതാണോ, അടക്കും ചിട്ടയും ഉള്ളതാണോ? ചിതറിക്കിടക്കുന്ന ഫയലുകൾ, നാം customer ഒരു കാര്യം ചോദിക്കുമ്പോൾ ഒരു അപേക്ഷാ ഫോറാ ഫോമാവട്ടെ അല്ലെ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട അനുബന്ധമായ രേഖകളാവട്ടെ, അത് അന്വേഷിച്ച് നടക്കുക. ചലാനുകൾ, വൗച്ചറുകൾ, പേന, പേപ്പർ മുതലായവ മേശപ്പുറത്തോ കൗണ്ടറിലോ ചിതറിക്കിടക്കുക. ഒറ്റയടിക്ക് തന്നെ നമ്മുടെ സ്ഥാപനത്തെ സംബന്ധിച്ച് മോശം തോന്നുന്ന ചില സൂചകങ്ങളാണിവ. ഇത്തരം കാര്യങ്ങളൊക്കെ സഹകരണ ബാങ്കുകളെ സംബന്ധിച്ച് നമുക്ക് പലപ്പോഴും നമ്മൾ കാണുന്നതാണ്. കൃത്യമായി അടിച്ച് തൂത്ത് വൃത്തിയാക്കുക, നിലം തുടച്ച് വൃത്തിയാക്കുക, കൗണ്ടറുകൾ ശുചിത്വമുള്ളതാവുക എന്നിത്യാദി കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ കസ്റ്റമറെ സംബന്ധിച്ച് അയാളുടെ ഫസ്റ്റ് ഇംപ്രഷൻ നമ്മുടെ ബാങ്കിനോട് ചേർന്ന് നിൽക്കുന്ന ഒന്നായി മാറും. നമ്മുടെ കൗണ്ടർ തിരക്കുള്ള ഒരു കൗണ്ടറാണെങ്കിൽ ആദ്യം വരുന്ന കസ്റ്റമറോടും അല്ലെങ്കിൽ പിന്നീട് വരുന്ന കസ്റ്റമേഴ്സിനോടെല്ലാം നമുക്കൊരു സേവനം കഴിഞ്ഞിട്ട് വേണം നമുക്ക് അടുത്ത സേവനം നൽകാൻ. അതുമായി ബന്ധപ്പെട്ട് നമുക്കൊന്ന് ഇരിക്കേണ്ടി ഇരിക്കൂ എന്ന് പറയേണ്ട സാഹചര്യം വന്നാൽ അതെല്ലാം കൃത്യമായി പറയാനും പുഞ്ചിരിച്ചുകൊണ്ട് പറയാനും സാധ്യമായ സാധ്യതകളിൽ അവരെ ഏറ്റവും വേഗതയിൽ അവിടെ നിന്ന് പറഞ്ഞു വിടാനും നമുക്ക് കഴിഞ്ഞാൽ customer സാറ്റിസ്ഫാക്ഷൻ്റെ ഫസ്റ്റ് ഇംപ്രഷൻ നമുക്ക് അവിടെ ഒരു പരിധി വരെ സംരക്ഷിക്കാൻ കഴിഞ്ഞു എന്ന് പറയാം. ആദ്യ ഹസ്തദാനത്തിലും ആദ്യ പുഞ്ചിരിയിലൂടെയും നമ്മൾ കീഴടക്കുന്നത് ഒരു കസ്റ്റമറുടെ മനസ്സാണ്. അത് നാം നേടിക്കഴിഞ്ഞാൽ പിന്നീടുള്ള തുടർ ഇടപെടലുകളിൽ ചെറിയ തടസ്സങ്ങൾ ഉണ്ടായാൽ പോലും അത് ഉൾക്കൊള്ളാൻ കഴിയുന്ന ആ ഒരു ഹൃദയ വിശാലതയിലേക്ക് ഈ customer മാറുകയായി. അങ്ങനെ നല്ല എക്സ്പീരിയൻസോടുകൂടി വീണ്ടും കാണാനും വീണ്ടും വരാനുമുള്ള ഒരു സന്ദേശങ്ങൾ അയാൾ മനസ്സിൽ കാത്തു സൂക്ഷിച്ചുകൊണ്ട് ബാങ്കിൽ നിന്ന് പോകുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ customer പ്ലീസിങ്, customer സംസ്കാരം നമുക്ക് സഹകരണ ബാങ്കുകളിൽ കൊണ്ടുവന്നാൽ നാം ഇടപെടുന്നത് സാധാരണക്കാർ, ഇടത്തരക്കാർ, ധനികർ എല്ലാമുള്ള സമ്മിശ്ര സ്വഭാവമുള്ള ഇടപാടുകാരെ കൈകാര്യം ചെയ്യുന്ന സ്ഥാപനങ്ങളാണ് സഹകരണ ബാങ്കുകൾ എന്ന തിരിച്ചറിവോടുകൂടി വേണം നമുക്ക് നമ്മളുടെ ഇടപാടുകാരെ കാണാൻ. എല്ലാവരും വലിയ എഡ്യൂക്കേറ്റഡായ ആളുകളല്ല ഒരു സഹകരണ ബാങ്കിൽ വരുന്നത്. അവന് സാധാരണക്കാരൻ്റെ ഭാഷയാണ്, സാധാരണക്കാരൻ്റെ മുഖഭാവമാണ്. വലിപ്പ ചെറുപ്പമില്ലാതെ അവന് സമഭാവനയോടുകൂടി കാണാനും സഹകരണത്തിൻ്റെ അതിവിശാലമായ ജനാധിപത്യ ബോധത്തോടെ അവരെ സ്വീകരിക്കാനും സാമ്പത്തിക ഉന്നമനത്തിൻ്റെയോ മറ്റ് വലിപ്പ ചെറുപ്പങ്ങളുടെയോ ലിംഗവ്യത്യാസത്തിൻ്റെയോ ഒന്നും അടിസ്ഥാനത്തിലല്ലാതെ എല്ലാവരെയും ഒരുപോലെ കാണാനും അവരെ ചേർത്ത് പിടിക്കാനും എല്ലാം കഴിയുന്ന ഒരു ശാന്തവും സുന്ദരവുമായ അന്തരീക്ഷം നമുക്ക് സഹകരണ സ്ഥാപനങ്ങളിൽ ഒരുക്കാൻ കഴിഞ്ഞാൽ കസ്റ്റമർ റിലേഷൻ്റെ ആദ്യ പടി നമുക്ക് കയറാൻ കഴിയും. നമുക്ക് ഇന്നുള്ള കസ്റ്റമേഴ്സിനെ നിലനിർത്തുകയും പുതിയ ഇടപാടുകാരെ ആകർഷിക്കുകയും ചെയ്യേണ്ട സാഹചര്യമാണ് സഹകരണ മേഖല ഇന്ന് ആവശ്യപ്പെടുന്നത്. ആ അർത്ഥത്തിൽ വലിയ customer ബേസ് ഉണ്ടാക്കിക്കൊണ്ട്, ഫസ്റ്റ് ഇംപ്രഷൻ സൃഷ്ടിച്ചുകൊണ്ട് വലിയ വിജയങ്ങളിലേക്ക് മുന്നേറാൻ നമുക്ക് കഴിയും. ആ അതിനുതകുന്ന രീതിയിലുള്ള customer relation മാനദണ്ഡങ്ങൾ ഓരോ സഹകരണ സ്ഥാപനത്തിലും ഉരുത്തിരിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.